ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആരെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ദേവും രേവതിയും കൂടി സംസാരിച്ച് നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ Revathy പറയുന്നുണ്ട്, സച്ചിയേട്ടനൊരു സർപ്രൈസായിട്ട് കാറ് ഗിഫ്റ്റ് ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, ഓ സച്ചിയേട്ടന് ചേച്ചിയുടെ പ്രണയ സമ്മാനമല്ലേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറയണം. അപ്പോൾ Revathy പറയുന്നുണ്ട്, എടി നീ കളിയാക്കണ്ട, ഇതിപ്പോൾ എങ്ങനെ വാങ്ങിക്കൊടുക്കുമെന്ന് ആലോചിച്ചിട്ട് എനിക്ക് തലയ്ക്ക് തീ പിടിച്ച് നടക്കുക, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു എത്തിയും പിടിയും കിട്ടുന്നില്ല എന്ന് പറയണം. ആ ചേച്ചി വിഷമിക്കണ്ട, ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സ്വന്തം ചേച്ചീനെ സഹായിക്കേണ്ട ഉത്തരവാദിത്തം അനിയത്തിക്കുള്ളതായതുകൊണ്ട് നമുക്കെന്തെങ്കിലും വഴി കണ്ടുപിടിക്കാം എന്ന് പറയാണ് ദേവു. അപ്പോൾ Revathy ചോദിക്കുന്നുണ്ട്, നിന്നെ നീ എങ്ങനെ വഴി കണ്ടുപിടിക്കുക, നിൻ്റെ അടുത്തുണ്ടോ എത്ര കാശൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ, ഈ അടുത്ത കാലത്ത് ഇരുപത്തയ്യായിരം രൂപ എന്നൊക്കെ എന്നോട് ഒരാൾ പറയുന്നത് എന്ന് ഞാനിപ്പോഴാണ് കേൾക്കുന്നത്. എൻ്റെ കയ്യിൽ എവിടെ നിന്നാ ചേച്ചി പൈസ, നമുക്ക് വഴി ഉണ്ടാക്കാമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. പറയുന്നുണ്ട്, രുക്മിണി ചേച്ചിയുടെ അടുത്ത്, രുക്മിണി ചേച്ചിയല്ലേ നമ്മുടെ അടുത്ത വീട്ടിലെ ആ ചേച്ചി ഇപ്പം അടുത്തായിട്ടൊരു പുതിയ പലിശക്കാരനിൽ നിന്ന് പൈസ പലിശയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അയാളുടെ അടുത്ത് ചോദിച്ചു നോക്കാം നമുക്കെന്ന് പറയുകയാണ്. അപ്പോൾ Revathy പറയുന്നുണ്ട്, വേണ്ട മോളെ, പലിശക്കാരുടെ അടുത്തൊന്നും വേണ്ട, നമ്മുടെ അവസ്ഥ നിനക്കറിയാലോ എന്ന്. പിന്നെ നമ്മളെന്താ ചെയ്യുക, നമ്മൾ സാധാരണക്കാർക്ക് ആവശ്യം വരുമ്പോൾ ഇവർ ഇവരുടെ നിന്നൊക്കെയല്ലേ നമ്മൾ പൈസയ്ക്ക് മേടിക്കുക. ഇയാൾ അത്ര പ്രശ്നക്കാരനൊന്നുമല്ല, ചേച്ചി പേടിക്കാണ്ടിരിക്കുക, ഒക്കെ ഞാൻ ശരിയാക്കി തരാം, ഞാൻ സംസാരിക്കാം ആളോട്, എന്നിട്ട് ആളെ ചേച്ചിയുടെ കടയിലേക്ക് വിടാം, ചേച്ചിയുടെ കട കണ്ടു കഴിഞ്ഞാൽ അയാൾ ഇരുപതോ അമ്പതോ ഒക്കെ തരും, ചേച്ചി ഒന്നും പേടിക്കണ്ടെന്ന് പറയുകയാണ്. അവർ Revathy ചോദിക്കുന്നുണ്ട്, നടക്കുമോ? ഒക്കെ നടക്കും. എൻ്റെ ചിന്താവിഷ്ടയായ സീത ഇപ്പോൾ പരിസരബോധത്തോടു കൂടി നേരെ വീട്ടിലെത്താൻ നോക്കുക എന്ന് പറയുകയാണ് ദേവു. എന്നിട്ട് ദേവു പോകുന്നുണ്ട്. Revathy ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന കുറച്ച് സീനൊക്കെ കാണിക്കുന്നുണ്ട്, വെറുതെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെ ഉണ്ടോ. ചന്ദ്ര എവിടെയോ പോയി തിരിച്ചു വരികയാണ്. അപ്പോൾ ഇവളുടെ കയ്യിലൊരു സഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ആ സഞ്ചിയൊക്കെ പിടിച്ചിങ്ങനെ വരുന്ന വഴിക്ക് രേവതിയുടെ കടയുടെ ചുറ്റും ഒരാളിങ്ങനെ കട നോക്കി ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് ചന്ദ്ര അവിടെ ഇങ്ങനെ മാറി നിന്നിട്ട് ഇയാളെ നോക്കുകയാണ്. അപ്പോൾ ടാർപ്പായ കെട്ടിയിട്ട് കട മൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ ടാർപ്പായ പൊക്കി നേരെ നോക്കുന്നുണ്ട്, ആരും ഇല്ല എന്നുള്ളത് കൊണ്ടാവും കേട്ടോ. അപ്പോൾ ചന്ദ്ര വന്നിട്ട് ചോദിക്കുന്നുണ്ട്, താൻ ആരാടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ തിരിഞ്ഞു നോക്കിയിട്ട് ആരാ ചോദിക്കുക, ചന്ദ്രയോട് തിരിച്ചാരാ ചോദിക്കുന്നുണ്ട്. അപ്പോൾ താൻ ആരാന്നാണ് ചോദിച്ചത്. ഞാൻ രാജേന്ദ്രൻ എന്ന് പറയുന്നുണ്ട്. ഓ, പേര് പറഞ്ഞ ഉടനെ മനസ്സിലാവാൻ താൻ അത്ര ഫേമസ് ആയ ആളെന്നല്ലല്ലോ എന്ന് ചന്ദ്ര തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ആരാന്ന് ചോദിച്ചാൽ പിന്നെ പേരല്ലേ പറയേണ്ടത് എന്ന് പറയുകയാണ്. താൻ എന്തിനാ ദിദിയെ ചുറ്റി തിരിഞ്ഞ് നടക്കുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് കട നോക്കിയതാണ് പറയുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നത്, ഓ വലിയ സ്വർണ്ണ മാളികയല്ലേ ഇങ്ങനെ നോക്കാൻ, അല്ല ഇതൊക്കെ ചോദിക്കാൻ താ നിങ്ങളാരാന്ന് ചോദിക്കുന്നുണ്ട് അയാൾ തിരിച്ചിട്ട്.
അപ്പോൾ ചന്ദ്രമതിന്ന് തിരിച്ചറിയുമ്പോൾ ഇയാൾ കടയിലേക്ക് നോക്കിയിട്ട് കട ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് കണ്ടപ്പോൾ ആ ഈ ചന്ദ്രമതി നിങ്ങളാണോ ചോദിക്കുകയാണ്. അപ്പോൾ ഇവൾക്ക് ദേഷ്യം വന്ന് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് രേവതിനെയാണ്. രേവതിയുടെ ഫോൺ അടിക്കുന്നുണ്ട്. അപ്പോൾ Revathy വേഗം വന്ന് ദേവുവാണ് കേട്ടോ അത്. ദേവ് പറയും, ദേവുവിനോട് Revathy അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, നീ ആ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ആളെ കണ്ടിരുന്നോ, ആളെന്താ പറഞ്ഞത്, പൈസ തരുമോ ചോദിക്കുമ്പോൾ ദേവുവാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്, ആൾ വന്നിട്ടുണ്ട്, പൂക്കടയുടെ അവിടെ നിൽക്കുന്നുണ്ട് പറയുമ്പോൾ രേവതിക്ക് നല്ല സന്തോഷമാവും കേട്ടോ. അപ്പോൾ Revathy പറയും, ആൾ വന്നോ, പൂക്കടയുടെ അവിടെ ഉണ്ടോ, ആ ദേവു കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ തന്നെ ഷോറൂമിലേക്ക് പോകും കേട്ടോ, എന്നാൽ ഞാൻ വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അവൾ അലമാരയിൽ നിന്ന് വേഗം പൈസയൊക്കെ എടുത്ത് പോകാൻ നിൽക്കുമ്പോഴേക്കും സച്ചി സച്ചിയുടെ മുന്നിൽ പോയി കേട്ടോ. അപ്പോൾ സച്ചി സച്ചിക്കൊരു ഡൗട്ടാവും കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുമ്പോൾ എങ്ങോട്ടാ ചോദിക്കുമ്പോൾ Revathy പറയും, ഞാൻ മാർക്കറ്റിലേക്കാണ്, ഒന്ന് പോയിട്ട് വേഗം വരാൻ പറയും. സച്ചി പറയും, ഞാൻ ഞാൻ കൊണ്ടാക്കി തരാമെന്ന് പറയാണ്. വേണ്ട, ഞാൻ ബസ്സിൽ പോയിക്കോളാൻ പറഞ്ഞിട്ട് Revathy വേഗം അവിടുന്ന് സ്കൂട്ടാവട്ടെ. അപ്പോൾ സച്ചിക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രനെയാണ്. ചന്ദ്രൻ ഇങ്ങനെ അയാളോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ആൾ പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, ടൗണിൽ ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് പറഞ്ഞിട്ട് വലിയൊരു ബ്യൂട്ടി പാർലറുണ്ട്, അത് എൻ്റെ മരുമകൾ നടത്തുന്നതാണ്, അതിലെനിക്ക് അഭിമാനമുണ്ട്, ഇത് എൻ്റെ പേര് വെച്ചിട്ട് ആരോ നടത്തുന്നതാണ്, എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് എന്നൊക്കെ അയാളോട് ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് Revathy അയാളെ വിളിച്ചിട്ട് രാജേന്ദ്ര സാറല്ലേ പറയുമ്പോൾ, ആ അതെ, ഞാൻ രേവതിയാണ്, ആ എനിക്കൊരു ഇരുപത്തയ്യായിരം രൂപ വേണമായിരുന്നു, ഈ കട എൻ്റെയാണെന്ന്. ആ അതൊക്കെ എനിക്കറിയാമായിരുന്നു, ഞാൻ വെറുതെ ഇവരോട് ഈ കട നിങ്ങളുടെയാണോ എന്ന് ചോദിച്ചതിന് ഇവർ എന്തൊക്കെയാണ് എന്നെ പറഞ്ഞതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി അവിടെ നിന്ന് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഞാനെല്ലാം എഴുതി തയ്യാറാക്കിയിട്ട് വന്നത്, നീ ഒന്ന് വായിച്ച് നോക്കിയിട്ട് ഒപ്പിട്ടാൽ മതി പറഞ്ഞിട്ട് രേവതിക്ക് ആ പേപ്പേഴ്സൊക്കെ ആൾ കൊടുക്കുന്നുണ്ട്. Revathy അതൊക്കെ വായിച്ച് നോക്കി ഒപ്പിട്ടിട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ ആൾ പൈസ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് ഇരുപത്തയ്യായിരം രൂപ രേവതിക്ക് കൊടുക്കുന്നുണ്ട്. പലിശയൊക്കെ കൃത്യമായി അടയ്ക്കണം എന്നൊക്കെ പറയുമ്പോൾ Revathy ആ നന്ദിയുണ്ട് എന്ന് പറഞ്ഞിട്ട് മേടിച്ച് വെക്കും. എന്നിട്ട് ആൾ പോകും കേട്ടോ. അപ്പോൾ ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഈ വീട് സ്ഥലം നിൻ്റെയാണെന്ന് പറഞ്ഞിട്ടാണോ പൈസ മേടിച്ചത് പറയാണ്. അപ്പോൾ Revathy പറയുന്നുണ്ട്, ഈ കട എൻ്റെയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പൈസ മേടിച്ചത്, അതെനിക്ക് പൈസയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ടാണെന്ന് പറയുകയാണ്. ഓ വലിയ തങ്ക മാളികയല്ലേ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരാമെന്ന് പറയുകയാണ്. എന്താ ഇപ്പം നിനക്ക് ആവശ്യം, ഈ കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ നിൻ്റെ അമ്മയ്ക്കല്ലേ കൊടുക്കുന്നത്, പിന്നെ കടം വാങ്ങിയിട്ട് അവർക്ക് കൊടുക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ Revathy പറയുന്നുണ്ട്, എൻ്റെ അമ്മ നിങ്ങളെപ്പോലെ വെറുതെ വീട്ടിലിരുന്ന് തിന്നുകയല്ല, നല്ല അധ്വാനിച്ചിട്ട് തന്നെയാണ് എൻ്റെ അമ്മ സമ്പാദിക്കുന്നതും, അതുകൊണ്ട് അവർ ജീവിക്കുന്നുമുണ്ട്. ഇത് ഞാൻ കടം എടുത്തിട്ടൊന്നും അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് ഞാൻ എടുത്തത് എൻ്റെ ആവശ്യത്തിനാണ്, അത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറയാണ് കേട്ടോ. ചന്ദ്ര പറയുന്നുണ്ട്, നീ ഇപ്പോൾ പലിശയ്ക്ക് പൈസ എടുത്തത് എന്തിനാണെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ Revathy പറയുന്നുണ്ട്, അതെനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ പറയാൻ പറ്റില്ല, അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും എന്ന് പറയാണ്. തൽക്കാലം അമ്മ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ആരെങ്കിലും വന്നാൽ എന്താ ഞാൻ പൂ കെട്ടി കൊടുക്കണോടി ചോദിക്കുകയാണ് ചന്ദ്ര. ഓ അതൊന്നും വേണ്ട, ഞാൻ വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞാൽ മതി പറഞ്ഞിട്ട് Revathy പോവാണ്. Revathy പോകുമ്പോൾ രേവതിയുടെ പിന്നാലെ നല്ല ഉച്ചത്തിൽ ചന്ദ്ര പറയുന്നുണ്ട്, വാടി നീ വാ, നീ എൻ്റെ വീട്ടിലേക്ക് തന്നെയല്ലേ വരുന്നത്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ശ്രുതിനെയും മീരേനെയാണ്.
മീര ഇങ്ങനെ ചിരി ചിരിച്ചിട്ട് കളിയാക്കുന്ന പോലെ അവർ കാണിക്കുന്ന സീനിലാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ എന്താ എന്നെ കളിയാക്കാമെന്ന് ചോദിക്കുമ്പോൾ മീര പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, നീ ബ്യൂട്ടി പാർലറിൽ എന്തിനാടി വെറുതെ പണിയെടുക്കുന്നത്, നീ പൂ പൂ പൂക്കട ഇടയെന്ന് പറയുകയാണ്. അപ്പോൾ അതെന്താ നീ അങ്ങനെ പറഞ്ഞു ചോദിക്കുകയാണ് ശ്രുതി. അപ്പം നീയല്ലേ പറഞ്ഞത് Revathy ക്ക് വലിയ എന്തോ ഓർഡർ കിട്ടി, നല്ല ലാഭം കിട്ടിയെന്നൊക്കെ. ആ അതിപ്പോൾ എപ്പോഴും വേണമെന്നില്ലല്ലോ, എന്തോ ഭാഗ്യത്തിനൊരു വലിയ ഓർഡർ കിട്ടി, അതിന് അവൾക്ക് ലാഭം കിട്ടി. ആ ലാഭം കിട്ടിയെന്ന് കുറച്ച് പൈസ അമ്മയ്ക്ക് കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, കൊടുക്കാൻ ഞാൻ നന്നായേ ഉള്ളൂ, ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. അതെന്താണ് നീ അങ്ങനെ പറയുന്നത് ചോദിക്കുകയാണ് കേട്ടോ മീര. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മീര ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ ആ നവീൻ രാജിന് പൈസ കൊടുത്തു ചോദിക്കുകയാണ്. ഇല്ലടി, അവനെ കൊണ്ടുള്ള ടോർച്ചർ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്നൊരു ഒരു വഴിയും കിട്ടുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ശ്രുതി വരുന്നത്. ശ്രുതി വന്നിട്ട് റിസപ്ഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ റിസപ്ഷനിൽ നിന്നിട്ട് റിസപ്ഷനിൽ അവിടെ നിൽക്കുന്ന പെൺകുട്ടിയോട് പറയുമ്പോൾ അവളെ ശ്രുതിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവനിങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോഴാണ് പേര് മാറ്റിയത് കാണുന്നത്. ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റിയത് അവൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ എന്തിനപ്പോൾ പേര് മാറ്റിയെന്നൊക്കെ അവൻ ആലോചിക്കുകയാണ് കേട്ടോ. കുറച്ച് സീനിൽ തന്നെ അവൻ്റെ ദേഷ്യമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി വന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, മാഡം മാഡത്തിൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടെന്ന് പറയാണ്. ആ അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ വെയിറ്റ് ചെയ്യൂ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ മീര പറയുന്നുണ്ട്, നീ എന്ത് കൂളായിട്ടാടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താ പ്രശ്നം, ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റിയത് ആ ശ്രുതി കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ എന്ന് പറയുന്നുണ്ട്. ഓ അപ്പോഴാണ് ശ്രുതി പറയുന്നു, ഓ എനിക്കത് ഓർമ്മയില്ല, പേര് മാറ്റിയതെങ്ങാനും വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ അമ്മായിയമ്മ എന്നെ കൊല്ലൂടി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല പറഞ്ഞിട്ട് വേഗം അവർ പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വരുമ്പോൾ തന്നെ ശ്രുതിക്ക് ദേഷ്യം വന്നിരിക്കുന്ന ശ്രുതിനെയാണ് ശ്രുതി കാണുന്നത്. മെല്ലെ പേടിച്ച് പേടിച്ചിട്ട് തന്നെയാണ് ശ്രുതി പോകുന്നത്. എന്താ ശ്രുതി ഈ വഴിക്കെന്ന് ചോദിക്കുമ്പോൾ, എന്തിനാ ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റിയത്, എൻ്റെ അമ്മയുടെ പേര് മാറ്റിയിട്ട് ഈ പേര് എന്തിനാ വെച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതി ചൂടാവണുണ്ടോ. ശ്രുതി ഞാൻ പറയുന്നതൊന്ന് കേൾക്കുന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. നീ ആദ്യം പറയും എന്തിനാ പേര് മാറ്റിയത്, അമ്മയുടെ പേര് പേരുള്ള ബ്യൂട്ടി പാർലറാണെന്ന് എന്ത് അഭിമാനത്തോടെയാണ് അമ്മ പറയാറ്, നീ എന്തിനാ പേര് മാറ്റിയതെന്ന് പറയാണ്. അപ്പം മീര പറയുന്നുണ്ട്, പേര് റിപ്പയർ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണെന്ന്. പേര് റിപ്പയർ ചെയ്യാനോ? അപ്പോൾ ശ്രുതി പറയുന്നത് പേരല്ല, ബോർഡ് റിപ്പയർ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണെന്ന് അറിയാം. നിങ്ങൾ രണ്ടുപേരും ഉരുണ്ട് കളിക്കുക, സത്യം എന്താ വെച്ചാൽ കാര്യം പറയും, എന്തിനാ പേര് മാറ്റിയതെന്ന് പറയാണ്. അത് സു ശ്രുതി അത് നമുക്ക് തന്നെ ഗുണമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് മാറ്റിയത്. ഞാൻ ഒരു ഗ്രീൻ ബ്രാൻഡിൻ്റെ ആൾക്കാർ എന്നെ സമീപിച്ചിരുന്നു. എൻ്റെ നമ്മുടെ ഈ ജില്ലയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ബ്യൂട്ടി പാർലർ നമ്മുടെയാണ്. അപ്പോൾ അവർ ഫ്രാഞ്ചൈസിക്ക് നമ്മുടെ ബ്യൂട്ടി പാർലർ ചോദിച്ചിരുന്നു. ഞാനത് സമ്മതിക്കുകയും ചെയ്തു. ഫ്രാഞ്ചൈസിക്കോ? അപ്പോൾ ഇപ്പോൾ ബ്യൂട്ടി പാർലർ നമ്മൾക്ക് നമ്മുടെ അല്ലേ? നമ്മുടെ ആണ്, നമ്മളും അതിലൊരു പാർട്ട്ണറാണ്, പക്ഷെ അവരും ഉണ്ട്.
നമ്മുടെ ബിസിനസ് കൂടുന്നുണ്ട് ഇപ്പോൾ, നല്ല ബിസിനസ് കൂടി നല്ല പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് സുധി. നമ്മുടെ ബ്യൂട്ടി പാർലറിന് രണ്ട് ഓണേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഗ്രീൻ ബാൻഡിൻ്റെ ഓണർ ഒരു ലേഡിയാണ്, പിന്നെ ഞാനും. നമുക്ക് നല്ല പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് ഇപ്പോൾ, അതിന് വേണ്ടി ചെയ്തതാണെന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, നിനക്കിത് എന്നോട് നേരത്തെ പറയാമായിരുന്നില്ലേന്ന്. പറയായിരുന്നു, പക്ഷേ ഇതിൻ്റെ പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വരാൻ കുറച്ച് സമയം പിടിച്ചു, അതുകൊണ്ടാണെന്ന് പറയുകയാണ്. പിന്നെ നമ്മുടെ ഇടയിലും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ, അപ്പോൾ പറയാൻ വിട്ടു പോയതാണെന്ന് പറയുകയാണ്. എന്തായാലും കുഴപ്പമില്ല, പ്രോഫിറ്റ് കൂടുതൽ കിട്ടിച്ചാൽ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിൻ്റെ തീരുമാനം നല്ലതാണെന്നൊക്കെ പറഞ്ഞ് പൊട്ടനെ പോലെ സുധി അതൊക്കെ സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ മീര പറ പലതും പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ ശ്രുതി സോൾവ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും ഞാനിത് വീട്ടിൽ പറയട്ടെ, അമ്മയ്ക്ക് നല്ല സന്തോഷമാവുന്നൊക്കെ പറയണം. അപ്പോൾ ശ്രുതി ആ പറഞ്ഞിട്ട് തലയാട്ടിയിട്ട് ശ്രുതി പോ ശ്രുതി പോകട്ടോ. അപ്പോൾ മീര പറയുക, നീ എന്താടി മണ്ടി പോലെ നിൽക്കുന്നത്, അവനത് വീട്ടിൽ പറയാൻ പോവുക, വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക നിനക്കറിയാലോ പറയാണ്. അപ്പോൾ ശ്രുതി, ആ അത് ഞാൻ ഓർത്തില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വേഗം അവൻ്റെ കൂടെ പോയിട്ട് വീട്ടിൽ പറയണ്ടെന്ന് പറയുമെന്ന് പറയാണ് മീര. അങ്ങനെ ശ്രുതി ബാഗ് എടുത്തിട്ട് വേഗം ശ്രുതിയുടെ കൂടെ പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രേവതിയാണ്. Revathi car show car showroom പോയി പൈസയൊക്കെ അടച്ചിട്ട് റെസീറ്റൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ പേപ്പേഴ്സൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന സീൻസൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആൾ പറയുന്നുണ്ട്, ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ശരിയാക്കിക്കോളാം, പെട്ടെന്ന് ഓണർഷിപ്പൊക്കെ കൈമാറാമെന്ന് പറയാണ്. Revathy പറയാണ്, അപ്പോൾ എപ്പോഴാണ് കാർ എടുക്കാൻ പറ്റുക, കാർ എപ്പോൾ വേണിച്ചാലും എടുക്കാമല്ലോ എന്ന് പറയാണ്. നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം വെച്ചാൽ അപ്പോൾ വന്ന് എടുത്തോളൂ എന്ന് പറയാണ്. എന്നിട്ട് പൈസ അടച്ചതിൻ്റെ റെസീറ്റ് കൊടുക്കുകയാണ്. ആ റെസീറ്റ് വാങ്ങി Revathy ഇങ്ങനെ കൈ പിടിച്ച് നോക്കുന്ന സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.